Hi dears, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ള ഒരു കപ്പ് ചോറും ഒരു കപ്പ് അരിപ്പൊടിയും കൊണ്ട് പത്ത് മിനിറ്റിനുള്ളിൽ തയ്യാറാക്കാവുന്ന ഒരു നൈസ് പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഒരു നൈസ് പത്തിരിയാണിത്. ഇതുണ്ടാക്കാനായിട്ട് ചപ്പാത്തി പ്രസ്സോ ഒന്നും ആവശ്യമില്ല, നമുക്ക് അല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് ഞാനൊരു കപ്പ് ചോറ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. നിങ്ങൾക്ക് അരയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് സ്പൂൺ വെള്ളം അങ്ങനെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വെള്ളം ഇല്ലാതെയാണ് ഞാനിത് അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ചോറ് നന്നായിട്ട് അരച്ചെടുത്തത് ബൗളിൽ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ ഒരു കപ്പിൻ്റെ അളവിൽ തന്നെ അരിപ്പൊടിയാണ്, അതായത് പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് നമുക്ക് ഉപ്പിടുന്ന മിസ്സായിപ്പോയി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ സൗണ്ടിന് കുറച്ച് വ്യത്യാസമുണ്ട്, പനി ആയതുകൊണ്ടാണ് സൗണ്ടിൽ വ്യത്യാസമുള്ളത്. ഇതുകൊണ്ട് നന്നായിട്ട് നമുക്കിത് കൈ കൊണ്ടുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന കുഴയ്ക്കുന്നത് പോലെ തന്നെ നമുക്കിത് നിങ്ങൾ മാവിൻ്റെ അരിപ്പൊടിയുടെ വ്യത്യാസം വരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള കുറച്ച് ഒന്നോ രണ്ടോ സ്പൂണൊക്കെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു കപ്പ് അരിപ്പൊടി കൊണ്ട് തന്നെ ഇത് ധാരാളമായിരുന്നു. കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന കുഴയ്ക്കുന്ന അതേ പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കറക്റ്റ് പാകത്തിന് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇത് ഇത് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഞാൻ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കൂടുതൽ നേരം ഒന്ന് കുഴച്ച് എടുക്കേണ്ട ആവശ്യമില്ല, മിക്സ് ചെയ്ത് എടുത്താൽ മതി. നമുക്ക് സാധാരണ ഉണ്ടാക്കുന്ന കണക്ക് വെള്ളമൊന്നും തിളപ്പിക്കുകയോ ഒന്നും വേണ്ട. നമുക്ക് അതിൻ്റെ നല്ല ടേസ്റ്റിൽ പത്തിരി നമുക്കിതിൽ തന്നെ നമുക്കിത് വെള്ളം തിളപ്പിച്ചൊക്കെ വാട്ടി ഒക്കെ എടുക്കുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതായത് മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് വെച്ചേക്കേണ്ടതെന്ന് ആവശ്യമില്ല, അപ്പോൾ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ പ്രസ്സൊന്നും എടുക്കുന്നില്ല. ഞാനൊരു ഒരു ചപ്പാത്തി പലകേരെ പുറത്ത് ഒരു പ്ലാസ്റ്റിക് ഇത് കീസ് കീറിയതാണിത്. ഇതേപോലെ കീറിയെടുത്തിട്ട് നമ്മൾ സാധാരണ എടുക്കുന്ന കണക്കിന് ആവശ്യത്തിനുള്ള മാവ് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ പുറത്ത് വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പറൂടെ ഇതേപോലെ ഷീറ്റൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് വീട്ടിലുള്ള ഒരു ചോറ് കഴിക്കുന്ന പ്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ഇതേപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇതൊന്ന് രണ്ട് ഒന്ന് ശകലം എണ്ണ തടവി കൊടുക്കണം ആദ്യമേ കീസിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ പുറത്ത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
പെട്ടെന്ന് നന്നായിട്ട് പരന്ന് കറക്റ്റ് പരുവത്തിന് പരന്ന് കിട്ടിയിട്ടുണ്ട്. പ്രസ്സുള്ളവർക്ക് വേണമെങ്കിൽ പ്രസ്സിൽ വേണമെങ്കിലും ഇതുപോലെ ഒന്ന് എടുക്കാവുന്നതാണ്. ഞാൻ പ്രസ്സില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്. കറക്റ്റ് നല്ല തിന്നായിട്ടുള്ള കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാവ് ഇതേപോലെ ഒന്ന് മാവിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഒന്നിട്ട് തട്ടിയിട്ട് നമുക്ക് എന്നിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മാവ് കോട്ട് ചെയ്തെടുക്കുന്നത്. അതേപോലെ ഒന്നുകൂടെ കാണിക്കാം. നമുക്ക് ഈ പ്ലാസ്റ്റിക് ഷീറ്റിൻ്റെ പുറത്ത് അല്പം അല്പം എണ്ണ തടവാൻ മറക്കരുത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. പ്രസ്സില്ലാതെ തന്നെ നമുക്കിതേപോലെ നൈസ് പത്തിരി ഉണ്ടാക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇതേപോലെ നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് മാവിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ട് നമുക്കതേപോലെ ഞാൻ എല്ലാം ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഒരു പാൻ വെച്ച് കൊടുത്ത് ഇതൊന്ന് ചുട്ടെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ച് ചൂടായി കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ ഓരോന്നിട്ട് ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞ് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് തിരിച്ചും മറിച്ചു വിട്ട് നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നൈസ് പത്തിരിയാണിത്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും. വെള്ളമൊന്നും തിളപ്പിച്ച് മാവൊന്നും വാട്ടിയെടുക്കുകയൊന്നും വേണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിലായാലും തയ്യാറാക്കാൻ പറ്റും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൂടെ തരിക, സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് കൂടെ തരിക. ഇപ്പോൾ പുതിയൊരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്, അതുകൂടെ ഹൈപ്പ് കൂടെ ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൂടെ രേഖപ്പെടുത്തുക. അതേപോലെ എല്ലാം ഇതേപോലെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബാക്കി വന്ന ചോറുമുണ്ട്. ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ കൊണ്ട് തയ്യാറാക്കി കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. വെള്ളമൊന്നും തിളപ്പിച്ച് മാവ് വാട്ടാനൊന്നും സമയം പാഴി കളയണ്ട. ഇത് ലെയറായിട്ട് തന്നെ നമുക്ക് ഈ പത്തിരി നൈസ് പത്തിരി കിട്ടിയിട്ടുണ്ട്. മുട്ടക്കറിയിലൂടെ ചിക്കൻ കറിയിലൂടെ ഒക്കെ ഇത് കഴിക്കാവുന്നതാണ്. കണ്ടില്ലേ, ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും thank you for watching. Bye.